Welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അനു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പ്രാവിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഡെയിലി റൊട്ടീനിൽ പെട്ടതാണ് പെറ്റ്സിന് വേഗം തീറ്റയൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് അവരൊന്ന് സെറ്റാക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകണം. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നമ്മളിതേ നമ്മുടെ ഗിനിപ്പിഗിനെയൊക്കെ പുതിയൊരു കൂട്ടിലേക്ക് മാറ്റിയേക്കാണ്. കാരണം അവർ ആദ്യം ഉണ്ടായിരുന്ന കൂട്ടിലാണ് നമ്മളിപ്പോൾ ലവ് ബേർഡ്സിന് ഇട്ടിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ ചെമ്പൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ചെമ്പൻ ആരാന്ന് പലർക്കും അറിയാൻ വഴിയില്ല. ചെമ്പൻ ഇവിടുത്തെ പ്രാവാണ് കേട്ടോ. അപ്പോൾ അവനൊരു ജോഡിയെ വേണം. അപ്പോൾ ജോഡീനെ ഞാനിങ്ങനെ പല സ്ഥലത്തും തിരഞ്ഞ് അവസാനം ദേ ഇവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പെൺപ്രാവിനെ കൊണ്ടു തന്നതാണ്. അപ്പോൾ ഏകദേശം ചെമ്പൻ്റെ അതേ ഒരു രൂപത്തിലൊക്കെ ഉള്ളൊരു പ്രാവിനെ തന്നെ നമുക്ക് കിട്ടി. ഇവരുടെ വീട്ടിൽ ഒരുപാട് പ്രാവുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി പ്രാവുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ നാടൻ പ്രാവിനെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. കാരണം നമ്മുടെ ചെമ്പന് നാടനാണല്ലോ. അപ്പോൾ നമുക്ക് നാടൻ പ്രാവ് തന്നെ മതി. നേരത്തെ എൻ്റെ കയ്യിലൊരു 15ഓളം പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ കുറേയൊക്കെ പൂച്ച പിടിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ നമുക്ക് പ്രാവിനെ വളർത്താൻ തന്നെ ഒരു മൂഡില്ലാതായിപ്പോയി. കാരണം ഇങ്ങനെ പ്രാവിനെ കൊണ്ടുവന്നിട്ട് പൂച്ച പിടിക്കുമ്പോൾ ഭയങ്കര വിഷമമാണത്. അതുകൊണ്ട് പിന്നെ ഇനി വേണ്ട, ഉള്ളതൊക്കെ മതി അങ്ങനെയൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ചെമ്പൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം കൊണ്ട് പിന്നെ ഒരു എണ്ണം മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ചെമ്പൻ്റെ ഫീമെയിൽ എത്തിയിട്ടുണ്ട്. ഇവളെ ഞാൻ ഒരുപാട് അന്വേഷിച്ച് തെരഞ്ഞ് കണ്ടുപിടിച്ചാണ് കേട്ടോ. ഇനി ഇവൾക്ക് നമുക്ക് നല്ലൊരു പേരിടണം. അപ്പോൾ നല്ലൊരു പേര് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. അപ്പോൾ ഏകദേശം ചെമ്പനുമായിട്ട് ചേരുന്ന ഒരു പേര് തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഇവളെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചെമ്പൻ്റെ കൂട്ടിൽ ഞാൻ ഫീമെയിലിനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ചെമ്പനെ കാണുന്നില്ല. അപ്പോൾ ആൾ ഇതിൻ്റെ മുകളിലൊരു ഇരിക്കാനൊരു സ്ഥലമുണ്ട്, അവിടെ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇവളെ കണ്ട് പേടിച്ചിട്ട് അവൻ കയറി ഒളിച്ചിരിക്കുകയെന്നാണ് തോന്നണേ. ഏതായാലും ഇതാണ് നമ്മുടെ ചെമ്പൻ. ചെമ്പനെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഏകദേശം രണ്ടാളും ഒരേ ഒരു രൂപം തന്നെയാണ്. അപ്പം ഞാൻ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ കൂട് തുറന്നു വിട്ടിട്ടുണ്ട്. രണ്ടാളും ഇപ്പോൾ പുറത്താണുള്ളത്. പക്ഷെ ഞാൻ ഫീമെയിലിൻ്റെ കെട്ടഴിച്ച് വിട്ടിട്ടില്ല കേട്ടോ. രണ്ട് ചിറകിനും റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അത് അഴിക്കുന്നില്ല. ഇന്നൊരു ദിവസം അവരങ്ങനെ നിൽക്കട്ടെ. നാളെ നമുക്ക് ഇവളുടെ കെട്ടഴിച്ച് പുറത്തേക്ക് വിട്ട് നോക്കണം. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും പെറ്റ്സിനെ കാണാനും വളർത്താനും ഒക്കെ ആഗ്രഹമുള്ളവരാണ്. പക്ഷെ പലരും പറയുന്നത് അവർക്ക് നേരമില്ല, വളർത്താൻ പറ്റുന്നില്ല, സാഹചര്യം അതല്ല, അങ്ങനെയൊക്കെ ഒരുപാട് പരാതികൾ പറഞ്ഞ് ഒഴിവാവാറുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലുള്ള ചെറിയ എന്തെങ്കിലും ഒരു പെറ്റ്സെങ്കിലും വീട്ടിലുണ്ടാവുന്നത് വളരെ നല്ലതാണ്. കാരണം അവരെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ നിമിഷവും നമുക്ക് അത്രത്തോളം സമാധാനവും സന്തോഷവും തരുന്നതാണ്. എല്ലാവരും ഒന്ന് വളർത്തി നോക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അങ്ങനെ നമ്മുടെ രണ്ട് പ്രാവുകളും പെട്ടെന്ന് തന്നെ ജോഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ നമുക്ക് പെൺപ്രാവിനെ അഴിച്ചു വിട്ടാലും പ്രശ്നമില്ല, അവൾ എവിടേക്കും പോവില്ല. അപ്പോൾ ഇനി ഈ പ്രാവും കൂട്ടിലെ ഒരു വിശേഷം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പ്രാവും കൂട്ടിൽ വന്ന് നോക്കുമ്പോൾ ഒരു ഈച്ചകൾ ഇങ്ങനെ കൂട്ടായിട്ട് ഒരു കൂട്ടിൻ്റെ അകത്തേക്ക് കയറി പോകുന്ന കണ്ടു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ അടുത്ത് പോയി നോക്കുമ്പോഴാണത് തേനീച്ചയാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂട് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്കത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഒരു കൂട്ടിൻ്റെ അകത്തേക്ക് ഇങ്ങനെ തേനീച്ചകൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വളരെ കുറച്ചേ ഉണ്ടാവുള്ളായിരിക്കും. അപ്പോൾ എന്തോ ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ ഇവർ പൊയ്ക്കോളും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചന്ദനത്തിരി കത്തിച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ അകത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് തേനീച്ചകൾ വലിയൊരു കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇരിക്കുകയാണ്. ഇവർ കുറേശ്ശെ ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ നമ്മൾ ഇത്രയധികം ഉണ്ടെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് എത്രയ്ക്കുണ്ട് തേനീച്ചകൾ. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ തേനീച്ച വളർത്തലിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എന്താ ഇത് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തേനീച്ചകൾ ഇനി എന്ത് ചെയ്യണം, ഇവരെ വളർത്താൻ പറ്റുമോ, അതോ എങ്ങനെയെങ്കിലും ഒഴിവാക്കുകയാണോ വേണ്ടത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തരാൻ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം തേനീച്ച ഞാനിത് കുത്തുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഉപദ്രവിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഉപദ്രവിക്കാത്തതുകൊണ്ട് പിന്നെ പാവങ്ങളെല്ലാം അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഈ പ്രാവുകളത് എന്തെങ്കിലും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.